നന്ദി, എല്ലാവർക്കും നന്ദി. 18 വർഷമായി സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീം എന്ന നിരപരാധിയെ തൂക്കുകയറിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ഈ പൊരിവെയിലത്ത് എൻ്റെ ഒപ്പം യാചിക്കാൻ വന്ന എല്ലാവർക്കും നന്ദി. എല്ലാ ജില്ലയിലും Boche fans charitable trust members ലക്ഷക്കണക്കിന് പേര് ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, കൂടാതെ മറ്റു പല സംഘടനകളും മനുഷ്യസ്നേഹികളും തന്ന കോൺട്രിബ്യൂഷനൊക്കെ നന്ദി മാത്രമേ പറയാനുള്ളൂ. വളരെ വലിയൊരു ടെൻഷനിലൂടെ കടന്നുപോയ ഈ 34 കോടി സമാഹരിക്കാൻ പറ്റുമോ എന്നുള്ള പല പ്രതിസന്ധികളിലും ഒക്കെ നിൽക്കുമ്പോഴും ഇതിനെ സഹായിച്ച നല്ല മനസ്സുള്ള ആ വ്യക്തികൾക്കൊക്കെ നന്ദി പറയാം. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങിയപ്പോൾ ഞങ്ങൾ നേരിട്ടിട്ട് കളക്ഷൻ എടുക്കുകയായിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. കുറച്ച് മണിക്കൂറുകളാണ് ഞങ്ങളത് ചെയ്തത്. നേരിട്ട് സംഭാവന സ്വീകരിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞങ്ങളത് നിർത്തുകയാണ് ഉണ്ടായത്. കാരണം ഞങ്ങളേലും സ്പീഡിൽ ഡ്യൂപ്ലിക്കേറ്റ് ബോച്ചെ ഫാൻസുകൾ പല ഭാഗത്തും ബക്കറ്റ് പിരിവ് നടത്തിയിട്ട് അത് ദുരുപയോഗിക്കുന്നതായിട്ട് വിവരം കിട്ടി. അപ്പോഴൊരു തീരുമാനമെടുത്തു, ഇനി ക്യാഷായിട്ട് തൊടണ്ട, എല്ലാ ഫണ്ടും QR code scan ചെയ്തും ഒക്കെയായിട്ട് അബ്ദുൾ റഹീം ട്രസ്റ്റ് ഫണ്ടിലേക്ക് കൊടുക്കാം എന്നത്. അങ്ങനെയായിരുന്നു. ഞാനിന്ന് വളരെ സന്തോഷവാനാണ്. എനിക്ക് എന്നോട് തന്നെ ആത്മാർത്ഥമായി ഒരു ബഹുമാനം തോന്നിയ ഒരു പ്രവൃത്തിയാണിത്. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക, conquer the world with love എന്നതിൻ്റെ ശരിയായ അർത്ഥമായിട്ട് എനിക്കിത് തോന്നി. മുമ്പ് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റു പലതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ വീട് വെച്ച് കൊടുക്കുക, അത് ഇത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിനേക്കാളൊക്കെ വിട്ടിട്ടൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഒപ്പം ഒരുപാട് പേര് കൂടെ പ്രവർത്തിച്ചവരോടൊക്കെ പ്രത്യേകം നന്ദിയുണ്ട്. അപ്പോൾ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒന്നാമത്തെ ദൗത്യം ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇനി എനിക്ക് അവിടെ വേറെ റോളുകളൊന്നും കാര്യമായിട്ടില്ല. ഇനി അദ്ദേഹത്തെ ഇവിടെ എത്തിക്കണം, അബ്ദുറഹീമിനെ. പറ്റിയാൽ കൂട്ടിക്കൊണ്ടുപോയി ഉമ്മ പാത്തുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. ഇന്നലെ അവിടെ പോയപ്പോൾ പ്രത്യേകം പറഞ്ഞു, മോനെ കൂട്ടിക്കൊണ്ടുവരണം. ഉമ്മ കാത്തിരിക്കുകയാണ്. 18 വർഷങ്ങൾക്ക് ശേഷം ആ ഒരു വികാരം, ആ ഒരു നിമിഷങ്ങൾ. ഓക്കെ, ഇനി എനിക്ക് രണ്ടാമത്തെ ദൗത്യത്തിലേക്കാണ് കടക്കേണ്ടത്. അബ്ദുൾ റഹീമിനെ രക്ഷിച്ചിവിടെ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പോൾ ഒരു ജോലി കൊടുക്കാന്നാണ് ഞാൻ ആദ്യം തീരുമാനിച്ചത്. നമ്മളൊക്കെ, എനിക്കും അതെ, ഞാൻ സ്കൂൾ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഗൾഫിലൊക്കെ പോകുമ്പോൾ, ഇവിടെ ഇത്ര വലിയ ഫോറിൻ വണ്ടികളൊന്നും ആ കാലത്ത് ഇല്ലല്ലോ. ഗൾഫിൽ പോകുമ്പോൾ അവിടുത്തെ ഫോറിൻ വണ്ടി ഓടിക്കുക എന്നൊക്കെ ഒരു മോഹം എനിക്കുണ്ടായിരുന്നു. അതുപോലെ ഇത്രയും വർഷം മുമ്പ് അബ്ദുൾ റഹീമിനും അവിടെ പോയൊരു ഫോറിൻ വണ്ടിയിൽ ഡ്രൈവറാവുക എന്നുള്ളൊക്കെ മോഹം ഉണ്ടായിരുന്നുണ്ടാവില്ലേ? എങ്കിലും അവിടെ ഒരു മാസം പോലും ജോലിയെടുത്ത് ശമ്പളം വാങ്ങാൻ പറ്റാതെ പോയി. ഡ്രൈവർ പണിക്ക് പോയെങ്കിലും വീട്ടിലെ പണിയും നേഴ്സിന്റെ പണിയും എല്ലാം എടുക്കേണ്ടി വന്നു. ചെയ്യാത്ത കുറ്റത്തിന് കഷ്ടപ്പെട്ടു. അപ്പൊ ഇവിടെ വരുമ്പോ കുറയ്ക്കേണ്ട, രാജകീയമായിട്ട് തന്നെ റോൾസ് റോയ്സിലെ ഡ്രൈവറാക്കാന്ന് വിചാരിച്ചു. പിന്നെ തോന്നി അത് വേണ്ട, കാരണം ഇനി വന്നിട്ട് ഈ ഡ്രൈവിംഗ് ഒക്കെ ആ അബ്ദുൾ റഹീമൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. മാത്രമല്ല, ഉള്ള ആയുസ് മുഴുവൻ ചെറുപ്രായത്തില് ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ടില്ലേ, ഇനി ഒന്ന് കുറച്ചും കൂടെ ഒരു സൗകര്യത്തിൽ അന്തസ്സായിട്ട് ജീവിക്കട്ടെ. അപ്പൊ എനിക്ക് തോന്നി, നമ്മള് നേരത്തെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് 1 കോടി രൂപയാണ് കൊടുത്തതെങ്കിലും ഇടയ്ക്ക് വെച്ചത് തികയാതെ വരുമോ എന്ന് തോന്നിയപ്പോ ഒരു ബിരിയാണി ചലഞ്ച് നടത്തിയൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, ബോച്ചെ, നമ്മൾ ഈ മാസം അവസാനം തുടങ്ങാൻ ലോഞ്ച് ചെയ്യാൻ വെച്ച Boche tea lucky draw ticket challenge ഒന്ന് വെച്ചാൽ 16-നല്ലേ തൂക്കിക്കൊല്ലണേ, അപ്പൊ 15-ന് വെച്ചാൽ നല്ല കളക്ഷൻ കിട്ടും. അപ്പൊ ഒരു 5-6 കോടി രൂപയുടെ കുറവ് വരുന്നുള്ളൊരു ധാരണയാണ് നമുക്കുണ്ടായിരുന്നത് കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ. അതുകൊണ്ട് 15-ന് അങ്ങനെ ഒരു ചാലഞ്ച് വെച്ചു. പൈസ തികയാണ്ട് വന്നാൽ ആ ഫണ്ടും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഇടാലോ, എന്തായാലും ഇനി അബ്ദുൾ റഹീമിനെ കൊല്ലാൻ കൊടുക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. അത് ഇനി എത്ര കോടിയായാലും ഇട്ടിട്ട് ബാക്കി. അങ്ങനെയാണ് അത് ആ ചാലഞ്ച് ഡിക്ലെയർ ചെയ്തത്. പക്ഷേ പെട്ടെന്ന് 2 ദിവസം മുമ്പ് പെട്ടെന്ന് ഫണ്ട് അടിച്ചു കയറി. അപ്പോ ആ ഫണ്ടിന്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. അപ്പോ കമ്പനിയിൽ പലരും പറഞ്ഞു ഇനിയിപ്പോ ആ ഫണ്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല അതിൽ വരുന്നത്. എങ്കിലും ഞാൻ വിചാരിച്ചു നമ്മുടെ രണ്ടാം ദൗത്യത്തിന്റെ ഭാഗമായിട്ട് അബ്ദുൾ റഹീമിന് ഒരു ബോച്ചേ ടീ ഷോറൂം തുടങ്ങിക്കൊടുക്കുക സൗജന്യമായിട്ട്.
അബ്ദുൾ റഹീം ഇനിയുള്ള കാലം ബിസിനസ് ചെയ്ത് സ്വസ്ഥമായിട്ട് ഉമ്മേനെ നോക്കി ജീവിക്കട്ടെ. അബ്ദുൾ റഹീം അത് അർഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോ ഈ 15-ന് Boche tea lucky draw ticket challenge, നിങ്ങളെല്ലാവരും 40 രൂപയുടെ ടീ പാക്കറ്റാണിത്. അത് വാങ്ങുമ്പോൾ ഒരു ലക്കി ഡ്രോ കൂപ്പൺ കിട്ടും. ദിവസേന രാത്രി 10:30 മണിക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യവാനെ തിരഞ്ഞെടുത്ത് 10 ലക്ഷം രൂപ നൽകും. കൂടാതെ ദിവസേന 15,000 പേർക്ക് ക്യാഷ് പ്രൈസുകളും നൽകും. ഇതിൻ്റെ പ്രൊമോഷന്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന സംഖ്യ മുഴുവൻ സംഖ്യയും എടുത്തുകൊണ്ട് ആ 15-ാം തീയതിയിലത്തെ ചാലഞ്ചിൽ കിട്ടുന്ന സംഖ്യകൾ എടുത്തിട്ട് അബ്ദുൾ റഹീമിൻ്റെ ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഉപയോഗിക്കും. മാത്രമല്ല, അതിലൂടെ വരുന്ന, അതിനു പുറമെ 16-ാം തീയതി മുതൽ നടക്കുന്ന സെയിൽസിൻ്റെ നല്ലൊരു വിഹിതം, ലാഭത്തിൻ്റെ വിഹിതം തുടർന്നും നമ്മൾ സാധാരണയായി ഞങ്ങളുടെ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ലാഭം ഉപയോഗിച്ച് ദിവസേന നടത്തി വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, ധനസഹായവും മറ്റും തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ബോച്ചേ ടീ വിറ്റ് കിട്ടുന്ന ലാഭത്തിൻ്റെ വിഹിതം അത് ബോച്ചേ ടീ ഇൻസ്റ്റയിൽ കൂടെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് നമ്മൾ നൽകുക. അപ്പോൾ സാമ്പത്തിക സഹായവും വീട്, മരുന്ന്, ഭക്ഷണം, ഓപ്പറേഷൻ എന്ന് തുടങ്ങി സഹായങ്ങൾ ആവശ്യമുള്ളവർ ഇനി മുതൽ 15-ാം തീയതി മുതൽ ബോച്ചേ ടീ ഇൻസ്റ്റഗ്രാമിലാണ് നിങ്ങളുടെ റിക്വസ്റ്റ് അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ എല്ലാ ജില്ലകളിലും കോർഡിനേറ്റേഴ്സ് എല്ലാം കൂടി ആലോചിച്ച് അർഹതയുള്ളവർക്കാണ് ആദ്യം ആദ്യം നൽകിക്കൊണ്ടിരിക്കുക ഓരോ ദിവസവും. ഈ ദിവസേനയുള്ള നറുക്കെടുപ്പിൻ്റെ ഫലം ഈ ഡെയിലിയുള്ള 10 കോടിയും 15,000 ക്യാഷ് പ്രൈസും ബമ്പർ പ്രൈസ് 25 കോടിയും ഇതിൻ്റെയൊക്കെ റിസൾട്ട് ബോച്ചേ ടീ എന്ന വെബ്സൈറ്റിലും ബോച്ചേട്ടിയുടെ Boche Tea Instagram, Boche Tea Facebook, Boche Tea channel, YouTube channel എന്നീ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ റിസൾട്ട് ഡെയിലി രാത്രി വന്നുകൊണ്ടിരിക്കും.
പിന്നെ ഒരു റിക്വസ്റ്റാണ്, നിർബന്ധമില്ല. ഈ 10 ലക്ഷവും 25 കോടിയും അല്ലെ ദിവസേന പതിനായിരക്കണക്കിന് രൂപയൊക്കെ പ്രൈസ് അടിക്കുന്നവർക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ അതിന് കുറച്ച് പൈസ നിങ്ങൾക്ക് ഈ ബോച്ചെ ടീ ഇൻസ്റ്റഗ്രാമിലൂടെ നിങ്ങൾക്കും ഇവരെ സഹായിക്കാം. കാരണം എന്നെക്കൊണ്ട് മാത്രമായിട്ട് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. 7000-ത്തോളം റിക്വസ്റ്റുകളാണ് സഹായത്തിന് വേണ്ടി ഇതുവരെ വന്നിട്ടുള്ളത്. ഞാൻ നോക്കുമ്പോൾ ഒരു 5000 കോടി രൂപയുണ്ടെങ്കിൽ മതിയാവില്ല. ഈ 7000 പേരുടെ പ്രശ്നങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ബിസിനസ് ഗ്രൂപ്പിൻ്റെയും പ്രത്യേകിച്ച് ഇപ്പോൾ വന്ന ബോച്ചെ ടീ സെയിൽസിലൂടെയും വരുന്ന ലാഭത്തിൻ്റെ നല്ലൊരു വിഹിതം ഞാനിടാം. സന്മനസ്സുള്ളവർക്ക് നിങ്ങൾക്കും ഈ ഇതിലിടാമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്നിട്ട് ഇവരെയൊക്കെ സഹായിക്കാം. ഇന്ത്യയിലുടനീളം ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി ബിസിനസ് ആയിട്ട് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ, ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ഈ ഫ്രാഞ്ചൈസികൾ എല്ലായിടത്തും വരുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ബിസിനസ് ആണ് ബോച്ചെ പാർട്ട്ണറായി അബ്ദുൾ റഹീമിന് സൗജന്യമായി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഇന്നലെ ഫറൂഖ് വെച്ചിട്ട് ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്റർ 50,000 രൂപയ്ക്ക് bochetea.com സൈറ്റിൽ കയറി ഓൺലൈനായി 50,000 രൂപയുടെ ബോച്ചെ ടീ പർച്ചേസ് ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തു. Boche tea lucky draw challenge ticket അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഇന്നലെ വിളിച്ചപ്പോൾ 2 മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഓടി വന്നു. അബ്ദുൾ റഹീമിന്റെ കാര്യമാണ്, അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്, അദ്ദേഹത്തെ വന്നിട്ട് ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമായതുകൊണ്ട് പെട്ടെന്ന് രാത്രി തന്നെ ഓടി വന്ന് അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്തു തന്നു. ആക്ച്വലി ഈ മാസം 30-ാം തീയതിയാണ് ഇതിൻ്റെ ബോച്ചെ ടീയുടെ ലോഞ്ച് വെച്ചിരുന്നത്. ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ് നേരത്തെയാക്കിയത് ഓൺലൈൻ. അപ്പോൾ 15 മുതൽ ഓൺലൈൻ മാത്രമേ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുള്ളൂ. അത് ഞങ്ങളുടെ ചെമ്മണ്ണൂർ ബോച്ചെ സ്ഥാപനങ്ങളിലൂടെ നിങ്ങൾക്ക് ആ ചായപ്പൊടി കളക്ട് ചെയ്യാവുന്നതാണ്. ഇനി കൊറിയറായിട്ട് വരുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ചെലവിൽ തന്നെ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതാണ്. കൂടാതെ ഈ 30-ാം തീയതി ഈ മാസം അവസാനമാകുമ്പോൾ ഇന്ത്യയിൽ 1 ലക്ഷം സൂപ്പർ മാർക്കറ്റിലൂടെ ബോച്ചെ ടീയും അതിൻ്റെ ലക്കി ഡ്രോ ടിക്കറ്റും നിങ്ങൾക്ക് ലഭ്യമാകും. പിന്നെ അതിനു പുറമെ പല പല മറ്റ് കച്ചവടങ്ങൾ ചെയ്യുന്ന കടകളിലൂടെയും നമ്മൾ ഇത് ലഭ്യമാക്കാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. So conquer the world with love. Love you everybody. Your own Boche.